ന്യൂസ് ബുള്ളറ്റിൻ പ്രധാന വാർത്തകൾ. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. ആകാശത്തെ അത്ഭുത കാഴ്ചകളും വമ്പൻ വിമാന ഓർഡറുകളുമായി ദുബായ് എയർഷോയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. കൊടും ഭീകരനായ മാവോയിസ്റ്റ് നേതാവ് മദ്വി ഹിദ്മ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. വാർത്തകൾ വിശദമായി. ആകാശത്തെ അത്ഭുത കാഴ്ചകളും വമ്പൻ വിമാന ഓർഡറുകളുമായി ദുബായ് എയർഷോയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. ഏറ്റവും പുതിയ യുദ്ധ വിമാനങ്ങൾ ഉൾപ്പെടെ വ്യോമസേന രംഗത്തെ പുത്തൻ സാങ്കേതിക വിദ്യകളും പ്രദർശനമേളയിൽ സജീവമാകും. നവംബർ ഇരുപത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന പ്രദർശനം ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിലാണ് നടക്കുന്നത്.
കാണികളിൽ ആവേശകരമായ വിസ്മയം തീർക്കുകയായിരുന്നു എയറോബിക് ടീമുകൾ. ശ്വാസമടക്കി പിടിച്ചാണ് കാണികൾ ഈ അത്ഭുതകരമായ കാഴ്ച കണ്ടത്. ദുബായ് എയർ ഷോ സന്ദർശകരുടെ കണ്ണുകളെ വേഗം കൊണ്ട് തോൽപ്പിക്കുന്ന അത്ഭുതകരമായ പറന്നുയരലുകളാണ് പോർ വിമാനങ്ങൾ കാഴ്ചവെച്ചത്. വർണ്ണങ്ങൾ വാരി വിതറി വിസ്മയ കാഴ്ചയൊരുക്കി ഇന്ത്യയുടെ അഭിമാനമായ സൂര്യകിരൺ ഫൈറ്റർ ജെറ്റുകൾ. ഒറ്റയ്ക്കും കൂട്ടമായിട്ടുമുള്ള വൈവിധ്യമാർന്ന അഭ്യാസ പ്രകടനം കാണികളെ ആവേശത്തിലാക്കി. ഏറ്റവും പുതിയ യുദ്ധ വിമാനങ്ങളും ആഡംബര സൗകര്യ വിമാനങ്ങളും ഉൾപ്പെടെ വ്യോമയാന രംഗത്തേക്ക് പുത്തൻ സാങ്കേതിക വിദ്യകളും ഇതിൽ പ്രദർശിപ്പിച്ചു. International news desk, Globe.
കൊടും ഭീകരനായ മാവോയിസ്റ്റ് നേതാവ് മദ്വി ഹിദ്മ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാറാം രാജു ജില്ലയിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിലാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തി ആറ് ആക്രമണങ്ങളിലെ പ്രതിയാണ് മദ്വി ഹിദ്മ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരു കോടി രൂപ ഇനാം പ്രഖ്യാപിച്ച മാവോയിസ്റ്റ് നേതാവാണ് മദ്വി ഹിദ്മ.
മാവോയിസ്റ്റ് വിരുദ്ധ മുന്നേറ്റത്തിൽ ഒരു നിർണായക ഘട്ടമാണിപ്പോൾ സുരക്ഷാ സേനകൾ കടന്നിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാറാം രാജു ജില്ലയിൽ നിന്ന് പുലർച്ചെ ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് ഈ കൊടും ഭീകരനായിട്ടുള്ള മാധവ് ഹിദ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തിമൂന്ന് വയസ്സാണ്. ഇരുപത്തിയാറ് ഭീകരാക്രമണ കേസിലെ പ്രതിയാണ്. മാവോയിസ്റ്റ് സെൻട്രൽ കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറവുള്ള ആളുകൂടിയാണ്. ഒപ്പം ഗോത്രവർഗ നേതാവും കൂടിയാണ്. ഏറെ കാലമായി സുരക്ഷാ സേനകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മാവോയിസ്റ്റ് നേതാവാണ് ഇയാൾ.
പാലക്കാട് ബി ജെ പിയിൽ പൊട്ടിത്തെറി. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടതൊന്നും അറിഞ്ഞിട്ടില്ലെന്നും സംസ്ഥാന നേതൃത്വത്തെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും പ്രമീള പറഞ്ഞു.
പതിമൂന്നിലും പതിനാലിലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു. ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
ഇന്നലെ വൈകിട്ടാണ് ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്നത്. അതിലെല്ലാവരും കാത്തിരുന്നത് പ്രമീള ശശിധരന്റെ പേരുണ്ടോ എന്നായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷമായി പാലക്കാട് മണ്ഡലത്തിലേക്ക് ജയിച്ചു വരുന്ന ആളാണ് പ്രമീള ശശിധരൻ. രണ്ട് തവണ അവർ നഗരസഭ ചെയർപേഴ്സണായി. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന അവരെ പൂർണ്ണമായും തള്ളുന്ന ഒരു പട്ടികയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക സി കൃഷ്ണകുമാർ ഏകപക്ഷീയമായി ഉണ്ടാക്കി എന്നുള്ളതാണ് പ്രധാന ആരോപണം. നിലവിൽ തിരഞ്ഞെടുപ്പ് വളരെ അടുത്തിരിക്കെ ഇരുപത്തിയൊന്നിനാണ് നാമനിർദ്ദേശ പട്ടിക നൽകാനുള്ള അവസാന തീയതി. അത്തരം സാഹചര്യത്തിലെല്ലാം നിലനിൽക്കുമ്പോൾ ബി ജെ പിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനെതിരെ പ്രമീള ശശിധരനെ പോലെ പ്രധാനപ്പെട്ട ഒരാൾ മുൻപോട്ട് വരുമ്പോൾ അത് പാർട്ടിയിൽ തന്നെ വലിയ ക്ഷതമുണ്ടാക്കും എന്നുള്ളതാണ്. എന്നാൽ സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാക്കിയത് തന്നെ തന്നെ താനല്ല, അതൊരു കൂടിയാലോചനയിൽ നിർമ്മിച്ചതാണ് എന്നാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. പാർട്ടി ഇത് ഗൗരവമായി തന്നെ പരിഗണിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ഈ പൊട്ടിത്തെറി തീർച്ചയായും ബി ജെ പി പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള സാഹചര്യമുണ്ട്.
എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളം സുപ്രീം കോടതിയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് ആവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ ഒരു ഹർജി നൽകിയത്.
കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിനോട് സുപ്രീം കോടതിയിൽ ഈ വിഷയം പരിഗണിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകാൻ കോടതി തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഹർജിയിൽ പ്രധാനമായിട്ടും പറയുന്നത് ഭരണ പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കേണ്ടിയിരുന്നു നിയമിക്കേണ്ടിയിരിക്കുന്നു. ഭരണ പ്രതിസന്ധി എന്നൊരു കാര്യവും നിലനിൽക്കുന്നുണ്ട്. ഈ എഫ് ഐ ആർ അടുത്ത തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഇത് അടിയന്തരമായി നടപ്പ നടപ്പാക്കേണ്ടതില്ല. അതിനാൽ താൽക്കാലികമായി അത് നിർത്തിവെക്കാനാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. ഹൈക്കോടതിയിലും ഈ കാര്യം ഉന്നയിച്ചപ്പോഴാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ചത്. ഇതിൽ സി പി എം സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശബരിമലയിൽ മണ്ഡലകാല തീർത്ഥാടനം തുടങ്ങി രണ്ടാം ദിവസം കൊയിലാണ്ടി സ്വദേശിനിയായ തീർത്ഥാടക കുഴഞ്ഞു വീണു മരിച്ചു. അമ്പത്തെട്ട് വയസ്സുള്ള സതിയാണ് പരമ്പരാഗത പാതയിലെ അപ്പാച്ചിമേട്ടിൽ വെച്ച് മലകയറ്റത്തിനിടെ മരിച്ചത്.
പരമ്പരാഗത പാതയിലൂടെ കയറുന്ന സമയത്താണ് ഈ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള സതി കുഴഞ്ഞു വീഴുന്നത്. തുടർന്ന് അവിടെ നിന്നും പമ്പയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മല കയറുമ്പോഴുള്ള ആയാസം കൊണ്ട് ഹൃദയാഘാതം ഉണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ പമ്പ ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. അവിടെ നിന്നും പത്തനംതിട്ട ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റും. തുടർന്ന് ദേവസ്വം ബോർഡ് ബോർഡിന്റെ തന്നെ ചിലവിൽ അവിടെ ആംബുലൻസിൽ സ്വദേശത്തേക്ക് എത്തിക്കും. ആവശ്യത്തിന് ആവശ്യത്തിന് വിശ്രമങ്ങൾ എടുത്ത് മാത്രമേ മല കയറാവൂ എന്നാണ് ദേവസ്വം ബോർഡിന്റെയും ആരോഗ്യ വിഭാഗത്തിന്റെയും എല്ലാം നിർദ്ദേശം. ശബരിമലയിൽ ഇത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും ഇപ്പോൾ നട തുറന്ന് രണ്ട് ദിവസം മാത്രമാകുമ്പോഴേക്കുമാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്.
ന്യൂസ് ബുള്ളറ്റിൻ പൂർത്തിയാകുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണാം.